ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അത് നമ്മളെ വീടിൻ്റെ വാർപ്പിൻ്റെ മേലെ കേട്ടോ. ഇവിടെയാണ് നമ്മൾ തുണി തോരയിട്ട് കേട്ടോ. താഴത്തൊന്നും അഴക്കുന്നില്ല, അഴക്കുണ്ട് അവൻ്റെ മറ്റേ താഴത്തെ കുളിമുറീൻ്റെ അവിടെ. അപ്പം അധികം ഒരു ഡ്രസ്സുകളും കാര്യങ്ങളൊന്നും ഇടാൻ പറ്റില്ല. അപ്പം നമ്മൾ ഈ കമ്പിമ അങ്ങോട്ട് ഇട്ട് കൊടുക്കും. അവിടെ കമ്പിമ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് അത് ഉണങ്ങി സെറ്റായി കിട്ടും ചെയ്യും കേട്ടോ. അമ്മാതിരത്തെ വെയിലാണ് ഇവിടെ, മൊട്ടക്കുന്ന് അറിയാമല്ലോ, അങ്ങനെയാണ്. വീട്ടിൽ കുറേ മരങ്ങളും ഇതൊക്കെ ഉണ്ട് പറഞ്ഞാൽ പച്ചപ്പ് ചെടികൾ മാത്രമാണ്, വലിയ മരങ്ങളല്ല കേട്ടോ. പ്ലാവ് ഇതൊക്കെ ഇങ്ങനെ കുഴിച്ചിട്ടുണ്ടാക്കി റെഡി ആയിട്ടുള്ളൂ. അപ്പോൾ ഞാൻ സുഹൃത്തുക്കളെ നിങ്ങളോട് പറയാത്തൊരു കാര്യമുണ്ട് കേട്ടോ. എന്താന്ന് വെച്ചാൽ ഞാൻ കുറേ ആയിട്ട് പറയാമല്ലോ വിചാരിച്ചിട്ടാണ് കേട്ടോ. നമുക്ക് എന്താ അഞ്ച് വർഷം കഴിഞ്ഞിട്ടാണ് എനിക്ക് എൻ്റെ ആദ്യ കൺമണിയായ പാറുണ്ടായിട്ടുള്ളത്. പിന്നെ ഒരു ഒന്നര വയസ്സ്, അവൾക്ക് രണ്ട് വയസ്സാവുന്ന നേരത്തെ തന്നെയാണ് നമ്മളെ ചാരും കൂടി വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. നമ്മുടെ അവർ തമ്മിൽ ഒന്നര വയസ്സ് ഗ്യാപ്പാണ്. അപ്പോൾ നമുക്ക് മൂന്നാമത്തെ വിശേഷം കൂടിയാണ് കേട്ടോ. ഏകദേശം ഏഴാം മാസത്തേക്ക് ആയിട്ടുണ്ട്. ഞാൻ ആരോടും പറഞ്ഞിട്ടുണ്ട്, ആരോടും പറഞ്ഞാൽ എൻ്റെ യൂട്യൂബിലെ സുഹൃത്തുക്കളോടായ നിങ്ങളോടൊന്നും പറഞ്ഞിട്ടില്ല. അപ്പം പൊതുവെ ആർക്കും അറിയില്ല കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് എന്നാണ് ഇപ്പോൾ പറയണത് കേട്ടോ. എല്ലാവരോടും ഞാൻ സന്തോഷവാർത്ത അറിയിക്കുകയാണ്. കുറച്ചായിട്ട് പറയാൻ വിചാരിച്ചിട്ട് പിന്നെ ഇങ്ങനെ ഓരോരുത്തർ ഇങ്ങനെ പ്രഗ്നൻ്റ് ആയി, അതാണ് ഇതാണ് ഹോസ്പിറ്റൽ കേസ്, അങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടൊക്കെ ഒരു കണ്ടൻറ്റ് ക്രിയേറ്റിംഗ് ആയിട്ടുള്ള വീഡിയോസൊക്കെ ആയിട്ട് ചെയ്യാറുണ്ട് അതായിട്ട്. പക്ഷെ ഞാൻ അങ്ങനത്തെ ഒന്നും സംഭവം നമ്മൾ കണ്ടൻറ്റായിട്ട് ചെയ്യണ്ടല്ലോ വിചാരിച്ചിട്ടാട്ടോ ആരോടും പറയാഞ്ഞത്. ഏതായാലും കുഴപ്പമൊന്നുമില്ല. ചെറിയ ബാക്ക് പെയിനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പൊക്കെ മാറി. ഇപ്പം ഞാൻ എൻ്റെ വീട്ടിലാണ്, ഇപ്പം ഞാൻ ഹാപ്പിയാണ് കേട്ടോ. അപ്പം ദാ മൾബറി നമ്മളെ വീടിൻ്റെ മേലേക്ക് താഴത്ത് വെച്ചിട്ടാണ് മേലേന്ന് പറിക്കാനുള്ള ലെവലിലേക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾക്ക് മറ്റൊരു സംഭവം കാണിച്ചു തരാം. നമ്മൾ അജ്മൽ കാക്കൻ്റെ ഇവിടുത്തെ മാവ് പൂത്തു. എല്ലാ കൊല്ലം പൂക്കലുണ്ട്. ഏറെക്കുറെ ഒരു തിന്നണേക്കാട്ടിലും കൂടുതൽ മാങ്ങ പറിക്കലും തിന്നലും ഞങ്ങളാണ് കേട്ടോ. അപ്പോൾ അതാ ഇപ്പുറത്തെ സൈഡിൽ ഞങ്ങൾക്കും അപ്പുറത്തെ സൈഡിൽ അവർക്കും എന്നാണ് ഞാൻ എപ്പോഴും കളിയാക്കും കേട്ടോ. അപ്പോൾ അതാ അവിടെ മാവൊക്കെ പൂത്ത് നമ്മൾ കൈ കൊണ്ട് പറിക്കാൻ നമ്മൾ മേലെ കിട്ടും. നിറയെ മാവുകളുണ്ടാവട്ടെ, എല്ലാ കൊല്ലവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കണം. അങ്ങനെ സുഹൃത്തുക്കളെ, രാവിലെ പണിക്ക് പോയ എൻ്റെ അമ്മ അഞ്ച് അഞ്ചരയൊക്കെ ആയപ്പോഴേക്കും തിരിച്ചെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികൾ ഓടിയിട്ടുണ്ട് അമ്മേൻ്റെ അടുത്തേക്ക്.
നീ കണ്ണന്റെ പൊട്ടിട്ടുണ്ടല്ലോ, പാവാട എടുത്തിട്ടുണ്ട്. കൃഷ്ണന്റെ പൊട്ടിട്ടു, അമ്പടാ കൃഷ്ണന്റെ പൊട്ടിട്ടു. ദാ ദാ കൃഷ്ണന്റെ പൊട്ടിട്ടു. ഉം കുട്ടികള്, ചക്കര കുട്ടികള്. അമ്മ തിന്നാനോ? അമ്മ തിന്നാനായിട്ടുണ്ട്.
ചാരു പാറുവിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. മുട്ടായി കൊടുക്കട്ടാ,
അയ്യോ രണ്ടര ഒന്ന് കുട്ടിക്ക് കൊടുക്കൂ,
ഒന്ന് കൊടുക്ക എണ്ണിക്ക്.
കുട്ടിക്കൊന്ന്. ആ
നീനെ കൊടുക്ക്. ഓയിൽ വാങ്ങിയില്ലേ അമ്മ?
ആ ഒന്ന് കുട്ടിക്ക് കൊടുക്കൂ,
ചാടി എന്താ അൻ്റെതോ?
ഉണ്ട്.
ഞാൻ പൊട്ടിച്ച് കൊടുക്കാം, ഞാൻ പൊട്ടിച്ച് കൊടുക്കാം. കൊണ്ട കൊണ്ട കൊണ്ട
കുട്ടിക്ക് കൊടുക്ക. കുട്ടി കരയും, ചെറിയ കുട്ടിയാണ്, കരയും.
ഈ പൊട്ടിക്കണ്ട. ഞാൻ എൻ്റെ വാങ്ങിയേക്ക് കിട്ടും, എന്നെ വാങ്ങിയേക്ക് വേണമെങ്കിൽ. വേഗം കൊണ്ടാ, വേഗം കൊണ്ട, വേഗം കൊണ്ടാ.
അമ്മ കുട്ടിക്ക് തരും ചുണ്ടി. അമ്മ കുട്ടിക്ക് തരും. ആ.
ഈ എന്താ സാധനം എന്നുണ്ട് വേഗം ഓളത് വേഗം മറ്റുള്ളത് കൂടി ഒന്ന് പൊട്ടിച്ച് നോക്കാൻ വേണ്ടി അതിനൊരു കടി കടിച്ചിട്ട് നുള്ളി ഒരു പിച്ചും കൂടി പിന്നിട്ടിട്ട് കൊടുക്കുള്ളൂ കേട്ടോ എപ്പോഴും. അപ്പോൾ വേഗം വാങ്ങിയതാണിത്. ഇവിടെ ആണെങ്കിൽ ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ അപ്പം ഞങ്ങൾ കച്ചറ ഉണ്ടാക്കും. അതാണ് ഞങ്ങളുടെ സ്വഭാവം. അപ്പോൾ ദാ നമ്മുടെ ഇന്നത്തെ ഒരു വിശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയില്ല. നമ്മളെ സാധാരണക്കാരുടെ വീഡിയോ ആണ്. പിന്നോട് എല്ലാവരും പറയും എൻ്റെ വീഡിയോ വെച്ച് മൂന്ന് കൊല്ലമായില്ലേ ചാനലൊക്കെ തുടങ്ങിയിട്ട്, എനിക്ക് കായ് കിട്ടിയോ പൈസ കിട്ടിയോ എന്നൊക്കെ ചോദിച്ച ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. ചില ആൾക്കാർ കളിയാക്കി ചോദിക്കുന്നവരുണ്ടാവും, ചില ആൾക്കാർ ഇങ്ങനെ നോക്കുന്നുണ്ടാവും. അപ്പോൾ എനിക്കങ്ങോട്ട് കായ് കിട്ടി കഴിഞ്ഞാൽ ഞാനായിട്ട് ലൈവായിട്ട് എല്ലാവരോടും പറയും കായ് കിട്ടി മക്കളെ എന്ന് പറയണമെന്ന് ആഗ്രഹമുണ്ട് എനിക്ക്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും കൂടി ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഒന്ന് ഷെയർ ചെയ്തൊന്ന് സപ്പോർട്ടാക്കൊണ്ട് കേട്ടോ. സാധാരണക്കാരെ വീഡിയോ ഇപ്പോൾ എത്രത്തോളം പോകുന്നൊന്നും അറിയില്ല. ചില ആൾക്കാർക്ക് നല്ല വീഡിയോ ക്ലിക്കായിട്ട് കിട്ടില്ല, അതൊക്കെ ഒരു ഭാഗ്യമാണ്. യൂട്യൂബിൽ ആദ്യമായിട്ട് വീഡിയോ ഇടുന്നവരോട് പറയുകയാണ്, യൂട്യൂബിൽ കുറേ നമ്മൾ കഷ്ടപ്പെട്ടാൽ മാത്രമാണ്. ഇതൊരു ഏണിങ്സിന് വേണ്ടിയിട്ട് കഷ്ടപ്പെട്ട് നോക്കൂ, നിങ്ങൾക്ക് എന്തായാലും വിജയം ഉണ്ടാവും. മറിച്ച് ഇന്ന പോലെയൊക്കെ ഏണിങ്സ് ആണേനും കഷ്ടപ്പാടാണേനും വീഡിയോ ഇടൽ കുറവാണേനും ചിലപ്പോൾ നെറ്റ് ഉണ്ടാവില്ല, കുറച്ച് ഓരോരോ പ്രയാസങ്ങളും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ചിലപ്പോൾ വീഡിയോ ഇടാനും പറ്റില്ല. ഞാൻ എൻ്റെ രണ്ട് മക്കളായപ്പോഴും ഞാൻ വീഡിയോ സ്റ്റോപ്പ് ചെയ്തിട്ട് പിന്നെ വീണ്ടും വീണ്ടും തുടങ്ങിയതുകൊണ്ട് യൂട്യൂബ് മാമന് നമ്മളോട് ചെറിയൊരു ദേഷ്യമുണ്ട്. അതുകൊണ്ട് നമ്മളെ ചാനലൊക്കെ അങ്ങോട്ട് അടിയിക്ക് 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 പോവാണ്. അപ്പം മാമനെ ഒന്ന് സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. ആർക്കെങ്കിലും നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു അഞ്ചാൾക്ക് ഷെയർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരു കാണുകയാണെങ്കിൽ നമുക്കതൊരു കാര്യമാണ്. അപ്പോൾ ദാ ഈ ഒരു ബിസ്ക്കറ്റ് പോലത്തെ ഒരു മിഠായി ആയിരുന്നു കേട്ടോ അതിൻ്റെ ഉള്ളിൽ. ഞാൻ മക്കൾ എന്ത് കിട്ടിയാണെങ്കിലും എനിക്ക് തരാതെ കഴിക്കില്ല കേട്ടോ. എന്ത് കിട്ടിയാലും ഒരു പൊട്ടിയെങ്കിലും കൊണ്ടുവന്ന് വായിൽ വയ്ക്കും. എന്നാ അമ്മയ്ക്ക് എന്നാ കുമ്പേത്തെണ്ണിക്ക് കൊടുക്കുക അറിയും. ഇപ്പോൾ പാറുവിന് വെറും കുമ്പേത്തെണ്ണിയാണ് കേട്ടോ. അപ്പോൾ അതാ ആയുസ്സാരോഗ്യമുള്ളൊരു കുട്ടിയൊക്കെ ആവാൻ വേണ്ടി പ്രാർത്ഥിക്കുക. അഞ്ച് വർഷത്തിന് ശേഷം ആളായി, പിന്നെ പെട്ടെന്ന് വേഗമായി, അടുത്തത് പെട്ടെന്നായി, സർപ്രൈസാണ്. അപ്പം ഇതാ ചാരുവിന് ഏകദേശം രണ്ട് വയസ്സാവാനായിട്ടോ. എല്ലാവരും ഒരു ഒന്നര വയസ്സ് ഒന്നര വയസ്സ് ഗ്യാപ്പ് തന്നെ ഉണ്ട്. അപ്പം അങ്ങനെ നമ്മളെ അമ്മ എന്തൊക്കെയാണ് കൊണ്ടുവന്നതെന്ന് കാണിച്ചു തരട്ടെ എനിക്ക്. അപ്പം അതിനിടയിൽ ഞാൻ നാരങ്ങ വെള്ളം കലക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മ വരുമ്പോഴേക്കും കൊടുക്കാമല്ലോ വിചാരിച്ചിട്ട്. പഞ്ചാര ഇട്ടിട്ടൊന്നുമല്ല, ഉപ്പിട്ടിട്ടാട്ടോ. ഞങ്ങളെല്ലാവരും കുട്ടികളൊക്കെ അവർക്കൊക്കെ ഉപ്പിട്ടിട്ട് തന്നെയാണ് ഏറെ ഇഷ്ടം. പിന്നെ കുഴങ്ങി വരും, ക്ഷീണത്തോടെ വരും. അമ്മയ്ക്ക് എപ്പോഴും പ്രഷർ കുറവാണ് ഉണ്ടാവില്ല കേട്ടോ. എനിക്കിപ്പോൾ നോക്കിയപ്പോൾ അറുപത് നൂറായിരുന്നു. എനിക്കും തന്നെ വളരെ കുറവാണ്. ഇടയ്ക്ക് നാരങ്ങ കൊണ്ടുവച്ചുകൊണ്ട് ഇടയ്ക്കൊന്ന് നാരങ്ങ ഉപ്പിട്ടൊന്ന് കുടിക്കും. ഇപ്പോൾ കഞ്ഞീൻ്റെ വെള്ളത്തിലൊന്ന് ഉപ്പിട്ട് കുടിക്കും. അപ്പോൾ ഈ ഒരു സംഭവം അമ്മയ്ക്ക് വേഗം കൊടുക്കട്ടെ വിചാരിച്ച് കുഴങ്ങി വന്നതാണ് അമ്മ. അമ്മയ്ക്ക് അച്ചാറും കാര്യങ്ങളൊക്കെ നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ വീണ്ടും കൂലിപ്പണിക്ക് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. സിമെൻറ്റ് കൂട്ടാനാണ് കേട്ടോ കൂട്ടുകാരെ പോണത്. നമുക്ക് നമ്മളെ കാര്യം എന്ന് പറഞ്ഞാൽ അത്രയും കഷ്ടത്തിൽ തന്നെയാണ് കേട്ടോ. ഞാൻ എൻ്റെ ഒരു വിഷമവും കാര്യങ്ങളൊന്നും എൻ്റെ വീഡിയോയിൽ ഞാനങ്ങനെ പറഞ്ഞ് ചെയ്യാറുമില്ല കേട്ടോ. ഓരോരുത്തർ ഓരോ വിഷമങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ചെയ്ത് ഒരുപാട് ആൾക്കാർ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് പോകുന്നവർ ഉണ്ട്. പിന്നീട് ചീഞ്ഞളിഞ്ഞ സ്വഭാവം കാട്ടുന്ന കുറേ എണ്ണത്തിനുണ്ട്. അതുകൊണ്ട് വിചാരിച്ചിട്ട് ഞാൻ എൻ്റെ സങ്കടങ്ങളൊന്നും ആരോടും പറയലും കാര്യങ്ങളൊന്നുമില്ല.
എന്നേലും നമ്മളും രക്ഷപ്പെടുന്നു. പിന്നെ ഇന്നെ സു ഇന്നറിയുന്ന ചുരുക്കം ആളുകൾക്ക് മാത്രമേ നമ്മൾ വിഷമവും കാര്യങ്ങളൊക്കെ അറിയുള്ളൂ കേട്ടോ. അല്ലാതെ പിന്നെ കാ കൂക്കി ചെയ്യാനായിട്ട് ഇവിടെയും തന്നെ പബ്ലിക്കായിട്ട് നമ്മൾ ഇതാക്കി പറഞ്ഞിട്ടും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. ഉള്ളതുകൊണ്ട് ഓണം പോലെ പറഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ പോകുന്നുണ്ട് ഇപ്പം. അപ്പം അമ്മ പണ്ടൊക്കെ അമ്മ പണിയേറി വരുമ്പോൾ ഓടും, കവറ് കവറെടുക്കാനാണ് ഓടുക. അപ്പം എന്താ എന്തെങ്കിലും സംഭവം ഉണ്ടോ? പണ്ടൊരു കൂടേഴ്സൊക്കെയാണ്. ആ അന്നത്തെ കൂടേഴ്സിനൊക്കെ ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഇപ്പോഴത്തെ പോലത്തെ പൊടിയിട്ട കൂടേഴ്സൊന്നുമല്ല, അന്നൊക്കെ ഒരു ഒറിജിനൽ കൂടേഴ്സ് തന്നെയായിരുന്നു. എന്താ നീരൊക്കെ ആയിട്ടുള്ള, അതായത് നമ്മുടെ ജ്യൂസിൻ്റെയൊക്കെ സത്ത് തന്നെ ഉള്ള കൂടെയായിരുന്നു. ഇപ്പോഴത്തെ കുറച്ച് കലക്കിയ വെള്ളം പൊടിയിട്ടാണ്ട് മരുന്നിട്ട പോലെ ചൊയ്യല്ലേ കുടേഴ്സിനൊക്കെ. ഇപ്പോഴത്തെ കുടേഴ്സൊന്നും അങ്ങനെ വാങ്ങി കൊടുക്കുള്ളൂ കേട്ടോ കുട്ടികൾക്ക്. പിന്നെ അമ്മ കൊടുക്കുന്ന പയറ്, ഓയിൽ, അതേപോലെ തന്നെ പൊരിയാവിലുണ്ട് കേട്ടോ. ഇത് കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. പാലുള്ളതുകൊണ്ട് ചിലപ്പോൾ അവിൽ മിൽക്ക് പോലെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നാളത്തേക്ക് പുട്ടാണ് ഉണ്ടാക്കുന്നത്. പുട്ടാണ് ഇവിടെ കുട്ടികൾക്കൊക്കെ ഏറെ ഇഷ്ടം, പുട്ടും അതേപോലെ നമ്മൾ ചീയപ്പം. ചീയപ്പം എന്ന് പറഞ്ഞാൽ നമ്മളെ വെള്ളപ്പല്ലേ, സാധാ കലക്കി കലക്കി ഒഴിച്ചുണ്ടാക്കണ അപ്പം, അതൊക്കെയാണ് കേട്ടോ കുട്ടികൾക്കും ഇഷ്ടം. അപ്പോൾ പുട്ടും സാധാ ചട്നി പോലെ തന്നെ നമ്മൾ നാളികേരം അരച്ച് കടുക് വറുത്ത് കരിവേപ്പിലിട്ട് മുളകിട്ട് അങ്ങനെ ഇട്ട് ഒറ്റ ഉപ്പിട്ട് കൊണ്ട് ഒറ്റ ഉണ്ടാക്കൽ. ഇതാണ് നമ്മുടെ എന്താ നാളത്തെ പുട്ടിക്കുള്ള പരിപാടി കേട്ടോ. പിന്നെ അങ്ങനെ സന്ധ്യ ആയതിനു ശേഷം വിളക്കൊക്കെ തെളിയിച്ച് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് അങ്ങനെ പോയി. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ കാര്യങ്ങളൊക്കെ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം എന്തായാലും അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ താളിപ്പ് കറീനെ കുറിച്ചൊന്നും ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലല്ലോ. താളിപ്പും.